സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്ന ആശ്രാമം മൈതാനത്താണ്. ഇവിടെ കുറേ വെറൈറ്റി പ്ലാന്റുകളും അതെല്ലാം കൂടെ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് kollam, അതായത് kollam ആശ്രാമം മൈതാനത്താണ്. അന്നേരം അവിടെ കുറേ വെറൈറ്റി ചെടികളും മരങ്ങളും അതേപോലെ തന്നെ ഒരുപാട് കാഴ്ചകൾക്ക് കൗതുകങ്ങളായിട്ട് കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഒരുങ്ങുന്നുണ്ട്. അന്നേരം ഇവിടെ എന്തൊക്കെയാണ് വരുന്നതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണണ്ടേ. അന്നേരം നമ്മുടെ കുറേ വെറൈറ്റി ബൊഗൈൻ വില്ലകൾ, അതേപോലെ തന്നെ ഒരുപാട് വെറൈറ്റി ചെടികൾ, പച്ചക്കറി തൈകൾ മുതൽ പല സാധനങ്ങളും, അതായത് ഇതെല്ലാം ബൊഗൈൻ വില്ലകൾ. അതാണ്ട് ഈ ഇരിക്കുന്ന ഫുള്ള് ബൊഗൈൻ വില്ലകൾ, ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻ വില്ലകൾ, അതേപോലെ തന്നെ ഇതെല്ലാം വെറൈറ്റി റോസുകൾ, ചെറിയ cover rose, medium size cover rose, അതേപോലെ തന്നെ നോർമൽ വെറൈറ്റി ബൊഗൈൻ വില്ല, അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ബൊഗൈൻ വില്ല, അതേപോലെ തന്നെ ഇത് മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് rose, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് rose. ഇതാണ്ട് ഫുള്ള് ബെഡായിട്ട് ഇട്ടേക്കുന്നത് പത്തായിരത്തി അഞ്ഞൂറ് രണ്ടായിരം ചെറിയ കവറ്, അതേപോലെ തന്നെ കപ്പ് പത്തഞ്ഞൂറ് അറുന്നൂറ് കപ്പ്, വലിയ കവറിലുള്ള rose, ചെറിയ കവറിലുള്ള rose, അതേപോലെ തന്നെ സ്ട്രോബെറി ചെടികൾ, അതേപോലെ തന്നെ ചെമ്പരത്തി ചെടികൾ. ഇതാണ്ടേ സ്ട്രോബെറിയൊക്കെ ഇതാണ്ട് കായുള്ള സ്ട്രോബെറി ഇപ്പോൾ നമ്മളിവിടെ കൊണ്ടുവച്ചേക്കുന്ന സ്ട്രോബെറിയിൽ ഇപ്പോൾ കായുള്ളതുണ്ട്. ഇതാണ്ട് അതിൽ നിന്ന് നമുക്ക് ഒരെണ്ണം പറിച്ചങ്ങോട്ട് കഴിച്ചാലേ ഇതാണ്ടേ കണ്ട, ഇത് നമുക്ക് ലൈവായിട്ട് ഇതാ ഇതേപോലെ അങ്ങോട്ട് എടുത്തിട്ട് നമ്മൾ കഴിക്കാൻ വേണ്ടി പോവാണേ. അടിപൊളിയല്ലേ? അതേപോലെ തന്നെ ഇതാണ്ടേ എന്നാ പിന്നെ ഇവിടെ എന്തൊക്കെയാണുള്ളതെന്ന് പറയണം. എന്നാ മെയിനായിട്ട് ഇവിടെ എന്തൊക്കെയാണ് ഇനി ഇവിടെ ഉള്ളത് എന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പറഞ്ഞു പോവോ, കാണുന്നവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അണ്ണാ
അതായത് പെട്രൂണിയ പ്ലാന്റ് ആണത്. പല വെറൈറ്റികൾ, പല കളറുകൾ, പല വർണ്ണത്തിലുള്ള പെട്രൂണിയയുടെ പ്ലാന്റുകളാണത്. ഓർക്കിഡ് rose, ഓർക്കിഡ് rose എന്ന ഓർക്കിഡിൻ്റെ അതേ ഷേപ്പിൽ ഫ്ലവർ ചെയ്യുന്ന ഓർക്കിഡ് rose. ഡാലിയ, ഡാലിയയുടെ വിവിധ വർണ്ണങ്ങളിലുള്ള ഡാലിയ. പിന്നെ ആ ചട്ടിയിലും കവറിലും ഉള്ളതുണ്ട്.
ചട്ടിയിലുള്ള ഡാലിയും കവറിലുള്ളതുണ്ടല്ലേ അണ്ണാ?
പിന്നെ ഡയാന്തസ്, പല പല കളറുകളിലുള്ള ഡയാന്തസ്, ക്രൈസാന്തിമം.
പിന്നെ ഡയാന്തസ്, അതേപോലെ തന്നെ ആ പിന്നെ
പിന്നെ അതാണ് മൾട്ടി പെറ്റൽ, എല്ലാം ഹൈബ്രിഡ്, ബഡഡ്, എല്ലാം പല വെറൈറ്റികളാണ്.
അഡീനിയം പ്ലാന്റുകളൊക്കെ ഉണ്ടല്ലേ?
അത്
അത് പല വെറൈറ്റി ഉണ്ട്. അമ്പത് രൂപ സൈസ്, മുപ്പത് രൂപ, പല പല ഒരുപാട് ഐറ്റം ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്. കയറി നോക്കി പറയണ അതൊന്ന് അതൊന്ന് നോക്കി. അതേപോലെ തന്നെ അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തല്ലേ അണ്ണാ അത്?
ഗ്രാഫ്റ്റ്.
അതല്ലേ അണ്ണാ ഇതെന്തുകൊണ്ടായിരിക്കുന്നത് പുതിയൊരു വെറൈറ്റി ചെടി ഇരിക്കുന്നതല്ലാണ്?
യുജീനിയ, യുജീനിയ ഇതാണ്ട, ഇത് വെരിഗേറ്റഡ് മെലസ്റ്റോമിയയുടെ വെരിഗേറ്റഡ് വെറൈറ്റി,
അതായത് പുതിയ പുതിയ വെറൈറ്റി, വേരിഗേറ്റഡിൻ്റെ പുതിയ വെറൈറ്റി.
പുതിയ ആ പുതിയ വെരിഗേറ്റഡ് ഇലയ്ക്ക് തന്നെ.
നമ്മൾ സാധാരണ ഒരു വേരിഗേറ്റഡ് പ്ലാന്റ് നമുക്കിവിടെ എല്ലായിടത്തും സുലഭമായിട്ട് കിട്ടാറുണ്ടായിരുന്നു.
അതെ അതെ,
അതല്ല, അതല്ലേ അതിൻ്റെ പുതിയ വെറൈറ്റിയാണ്.
അതിൻ്റെ പുതിയൊരു വെറൈറ്റിയാണ് കിട്ടിയേക്കുന്നത്.
പിന്നെ ഒലിവ് മരത്തിൻ്റെ തൈ, ഒലിവ് അതായത് Arabian olive, Arabian ഒലിവിൻ്റെ തൈകൾ.
പിന്നെ ഒലിവ്, ഒലിവ് മരം, Arabian olive,
അതേപോലെ തന്നെ അണ്ണാ ഇതെന്തുകൊണ്ടാണ് പുതിയൊരു പൂ ഇരിക്കുന്നത്?
സൺഡേ സൺഡേ മൺഡേയുടെ വെരിഗേറ്റഡ്
സൺഡേ മൺഡേ പ്ലാന്റിൻ്റെ വേരിഗേറ്റഡ് വെറൈറ്റി.
വെരിഗേറ്റഡ് വെറൈറ്റി.
ആ പുതിയ വെറൈറ്റി ലോ മെയിൻ്റനൻസ് പ്ലാന്റ് അല്ലേ ഇത്?
അതെ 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 അതെ.
അതിൽ അതെന്തുകൊണ്ടാണ്
പിന്നെ അതാണ് ഇത് നമ്മുടെ അന്യം നിന്ന് പോയ പാരിജാതം, പാരിജാതത്തിൻ്റെ തൈയാണ് ഇരിക്കുന്നത്. പാരിജാതം, ഗോൾഡൻ കാസ്കേഡ്, ഗോൾഡൻ കാസ്കേഡ്, മണിമുല്ല, കാറ്റ്സ് ക്ലോ, പെട്രിയ, അതുപോലെ നീലക്കൊടുവേലി, പ്ലംബാഗോ,
പാരിജാതത്തിൻ്റെ തൈ. അതേപോലെ തന്നെ ഇത് ഗോൾഡൻ കാസ്കേഡ് അല്ലേ? ഗോൾഡൻ കാസ്കേഡ്, മണിമുല്ല, ആ പ്ലംബാവോ, നീലക്കൊടു കൊടുവേലി,
തുമ്പർജിയ വേരിഗേറ്റഡ്,
തുമ്പർജിയ, വേരിഗേറ്റഡ് തുമ്പർജിയ,
പിന്നെ കുറ്റിമുല്ല, മറ്റേ പിച്ചകം,
അണ്ണാ ഈ തുമ്പർജിയൊക്കെ വേറൊരു പേരും കൂടെ ഏഹ് അന്നേരം അതെന്തായിരുന്നു ഓർമ്മയുണ്ടോ? ലേഡി ഷൂ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റ് കേട്ടോ.
ലേഡീഷ് ലേഡീഷ്
അതേപോലെ തന്നെ അണ്ണാ ഈ പ്ലാന്റുകളൊക്കെ അഥവാ മേടിച്ചുകൊണ്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ആളുകൾക്ക് ഒരുപാട് പേർക്ക് അറിയത്തില്ല, അതായത് എന്ത് വളമാണ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്. ഒരു പ്ലാന്റ് മേടിച്ചുകൊണ്ട് പോയാൽ സാധാരണ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളൊരു പ്ലാന്റ് ആദ്യം മേടിച്ചുകൊണ്ട് പോയാൽ ആദ്യം ചെയ്യേണ്ടത് ജൈവവളം. ജൈവവളം ഇട്ട് പ്ലാന്റ് ചെയ്യുക. സൂര്യപ്രകാശത്ത് നിൽക്കേണ്ട ചെടികളാണെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വയ്ക്കുക.
ആ
ഷെയ്ഡിലിരിക്കേണ്ടതാണെങ്കിൽ ഷെയ്ഡിൽ തന്നെ വയ്ക്കുക.
ഷെയ്ഡിൽ തന്നെ വെക്കുക. അന്നേരം ആദ്യമേ അത് തിരിച്ചറിയാനായിട്ട് പഠിക്കുക. പിന്നെ അതേപോലെ തന്നെ നമുക്കിപ്പോൾ ഒരു ഫ്രൂട്ട് പ്ലാന്റ് മേടിച്ചുകൊണ്ട് പോകുമെന്ന് വെച്ചോ, നമുക്കിപ്പോൾ അടിസ്ഥാന വളമായിട്ട് നമുക്ക് വെക്കുന്ന സമയത്ത് എന്ത് കൊടുക്കാൻ പറ്റുമെന്ന് പറയാമോ?
തിരിച്ചറിയാനാണ് ജൈവവളം.
ജൈവവളം തന്നെ. അതിനകത്ത് എന്തൊക്കെയാണ് മെയിനായിട്ട് വരാറുന്നത്?
ജൈവവളം തന്നെ കൊടുക്കാം. അത് ജൈവവളത്തിനകത്ത് എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, ചാണകം, ചകിരിച്ചോറ്, പിന്നെ നമ്മൾ അതുപോലെ ഫംഗിസൈഡുകൾ കൂടെ, സീഡോമോണസ് എന്ന് പറയുന്ന ഫംഗിസൈഡ്, അതുപോലെ കുമ്മായ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ജൈവവള കൂട്ടുണ്ട്.
ആ
അതിട്ടങ്ങ് വെക്കാന്നുണ്ടെങ്കിൽ മണ്ണിൻ്റെ അടിയിൽ നിന്നുള്ള കീടങ്ങളും മാറും, നല്ലൊരു വളവുമാണ്.
വളർച്ചാ തുരകമാണ് അല്ലേ?
അതെ അതെ അതെ, എല്ലാം കൂടെ മിക്സ് ചെയ്യുന്നത്
അതിനെല്ലാം കൂടെ മിക്സ് ചെയ്ത വളം നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ ബൊഗൈൻ വില്ലയ്ക്ക് എത്ര നേരം വെള്ളം കൊടുക്കാമെന്ന് പറയാമോ?
സാധിക്കും. പരമാവധി വെള്ളം കുറയ്ക്കുക.
ആ
ചെടിക്ക് വാട്ടം തോന്നുന്നു എന്ന് കാണുന്ന സമയത്ത് മാത്രം വെള്ളം കൊടുക്കുക. അതാണ് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ പൂക്കത്തില്ല, ഇല ഇട്ടുകൊണ്ടിരിക്കും.
ഓവറായിട്ട് വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ
ചെടി നല്ലപോലെ തഴച്ചങ്ങ് വളരും, പക്ഷെ പൂക്കൾ കുറയും.
തഴച്ച് വളരും. ആ ഓക്കെ, അന്നേരം അത് ശ്രദ്ധിക്കേണ്ട കാര്യം കേട്ടോ. ഇത് കുറേ വെറൈറ്റി ബൊഗൈൻ വില്ല ഇരിപ്പുണ്ടല്ലേ?
ഒരുപാട് തോ അപ്പുറത്തൊക്കെ തോ ആയിരക്കണക്കിന് പുകയും ഇരിപ്പുണ്ട്.
ഒരുപാട് വെറൈറ്റി. ഇതുകൊണ്ട് ഇതെങ്ങനെയുണ്ട്? അടിപൊളി പ്ലാന്റ് അല്ലേ?
പിന്നെ ഊക്ക വെറൈറ്റി
മാസീവായിട്ടുള്ളൊരു വെറൈറ്റി, ഹൈബ്രിഡ് വെറൈറ്റി ആണ് കേട്ടോ. ഹൈബ്രിഡ് ആണെന്ന് പറഞ്ഞു പറഞ്ഞാൽ ഒരുപാട് ഭയങ്കരമായ മുള്ളില്ല, പക്ഷെ അത് വലിയ പ്ലാന്റ് അല്ലേ?
മുള്ളു കുറവാണ്, മുള്ളു.
ഒരു കൗതുകമായിട്ട് തന്നെ കണ്ടില്ലേ, രണ്ട് പേർക്ക് ഇങ്ങനെ എത്തിപ്പിടിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല അടിപൊളിയായിട്ട് സാധനം സെറ്റായിട്ട് നിൽക്കുക അല്ലേ?
പിന്നെ
അടിപൊളിയല്ലേ?
പിന്നെ ഏറ്റവും നല്ലൊരു വെറൈറ്റി
ആണെങ്കിൽ ഇത് പൂക്കാൻ വേണ്ടി നമുക്ക് എന്ത് വളം കൊടുക്കാമെന്ന് പറയണം. ഇപ്പോൾ ബൊഗൈൻ വില്ലയുടെ സീസൺ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് പേർക്ക് ബൊഗൈൻ വില്ല പൂക്കുന്നില്ല പൂക്കുന്നില്ല എന്ന് പരാതി പറയുന്നവരുണ്ട്. അന്നേരം അതിന്
പൂക്കാനായിട്ട് നമുക്ക് ഡി എ പി കൊടുക്കാം, പിന്നെ ഫാക്ടംബോസ് കൊടുക്കാം, പൊട്ടാഷ് കൊടുക്കാം.
ആ
പക്ഷേ ഇതെല്ലാം കൊടുക്കുന്നതിനുപരി വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക, അളവ് കുറയ്ക്കുക, ഡയറക്റ്റ് പ്രകാശം കിട്ടുന്നിടത്ത് വയ്ക്കുകയും ചെയ്യാം.
വെള്ളത്തിൻ്റെ അളവ് കുറയ്ക്കുക. പ്രൂണിങ്ങോ, ഒരു സൈഡിൽ പൂ വന്നു കഴിഞ്ഞാലേ,
പ്രൂണിങ് നമുക്കൊരു ഷേപ്പ് ചെയ്ത് പ്രൂൺ ചെയ്ത് നിർത്തുകയും ചെയ്യാം പ്ലാന്റ്.
അതായത് കറക്റ്റ് ആശ്രാമം മൈതാനമാണല്ലേ ഇവിടെ?
ആശ്രാമം
കറക്റ്റ് എന്തുവാണ് ഇവിടെ പരിപാടി വരുന്നതെന്ന് കൂടെ ഒന്ന് പറഞ്ഞു തരാമോ?
ഇവിടെ ഇപ്പോൾ നമ്മുടെ സി പി എമ്മിൻ്റെ, അതായത് പാർട്ടിയുടെ ഒരു കോൺ ആ അതൊരു സംസ്ഥാന സമ്മേളനം സംസ്ഥാന സമ്മേളനം പിന്നെ സർക്കാരിൻ്റെ ഒരു exibition ഉണ്ട്
സമ്മേളനമാണല്ലേ? സംസ്ഥാന സമ്മേളനം, സി പി I എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം EXIBITION എല്ലാം ഒരു പവലിയനിൽ സെറ്റ് ചെയ്ത് നിർത്തിയേക്കുന്നതാണ് കേട്ടോ.
സെറ്റ് ചെയ്തേക്കുന്നത് സർക്കാരിൻ്റെ ഒരു
അന്നേരം അതൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. അന്നേരം നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ടിക്കറ്റ് ഒന്നും ഇല്ലെന്ന് തോന്നുന്നില്ല.
ടിക്കറ്റ് ഫ്രീ ആണ്, എല്ലാം ഫ്രീ ആണ്.
ടിക്കറ്റ് ഉണ്ടോ അണ്ണാ? ഫ്രീ എൻട്രി.
ആ അതുമല്ല, ആ വിനോദവും വിജ്ഞാനവും പ്രയോജനം ഒരുപാട് ഐറ്റങ്ങളുണ്ട്
അതിനകത്ത് ഒരുപാട് സംഭവങ്ങൾ കാണാനുണ്ട് കേട്ടോ. അതേപോലെ ഇതിനകത്ത് റോബോട്ടിക്സ് സംഭവ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ.
ഉണ്ടുണ്ടോ.
റോബോട്ടിക് ആയിട്ടുള്ള കൊച്ചു കുട്ടികൾ വികസിപ്പിച്ചെടുത്ത കുറേ സാധനങ്ങൾ, അതായത് ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൻ്റെയൊക്കെ ഒരു പവലിയൻ, എൻ എസിൻ്റെ എൻ എസ്
പിന്നെ നല്ല കുടുംബശ്രീയുടെ നല്ല ഫുഡ് കഴിക്കാം, നല്ല ഫുഡ് ഐറ്റങ്ങളാണ്, വെറൈറ്റി ഐറ്റങ്ങൾ ഏതായി.
ആണാ, അടിപൊളി വിട്ടാ വെറൈറ്റി. പതിനാല് ജില്ലയിൽ നിന്നുള്ള നല്ല വെറൈറ്റി ആഹാരങ്ങൾ, വെറൈറ്റി ഫുഡ് തിരക്കി നടക്കുന്നവർക്ക് ഒരു ഒരു വെറൈറ്റി അല്ലേ?
അതെ അതെ,
അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് കാരണം ഇവിടെ നിന്നാണ് കുറേ ഫ്രൂട്ട് ഐറ്റം ഒക്കെ ഇരിക്കുന്നല്ലോ, അത് കൊണ്ടൊന്ന് പരിചയപ്പെടുത്താണ്.
ഫ്രൂട്ട് ഐറ്റങ്ങൾ
അത് പുതിന ഇരിപ്പുണ്ടോ? പുതിന ഇതാ കലപ്പാടി മാവല്ലേ?
പുതിന പുതിന കലപ്പാടി, കർപ്പൂരം, കൊളമ്പി, നമ്മുടെ നാടൻ വെറൈറ്റികളായ കൊളമ്പിയുടെയും കർപ്പൂരത്തിൻ്റെയും ബഡ് തൈകളാണിത്.
കലപ്പാടി ഇവിടെ ഉണ്ടാകുന്നതല്ലേ?
അതെ അതെ, നമ്മൾ നഴ്സറി തന്നെ ഉണ്ടാക്കുന്ന ഐറ്റങ്ങളാണത്.
ആ അരുവത ചെടിയല്ലേണ അത്?
പിന്നെ അരൂത് അരൂത് ഓൾ സീസൺ മാവ്,
അരുവത ഓൾ സീസൺ വെറൈറ്റി മാവ്, പൂവുള്ളത്, കായുള്ളത്, കായ്ക്കാറായത്.
പിന്നെ സപ്പോർട്ട് മിയാസാക്കി, മിയാസാക്കി ഉണ്ട്.
സപ്പോട്ട മിയാസാക്കി ഉണ്ട്. മിയാസാക്കി ലോകത്തെ ഏറ്റവും വില കൂടിയ മാങ്ങ എന്നറിയപ്പെടുന്ന മിയാസാക്കി മാവ്.
നാംഡോക് my നാം മിയാസാക്കി, നാംഡോക് my, black mango.
Black mango അല്ലേ?
അതെ അതെ,
കസ്തൂരി, ബ്ലാക്ക് കസ്തൂരി മാവേ. അതേപോലെ തന്നെ നാംഡോക് മൈയുടെ തൈ ഉണ്ടല്ലേ?
നാംഡോക് അത് ഇരിപ്പുണ്ട്.
നാംഡോക് മൈയുടെ തൈ ഉണ്ട്. അതേപോലെ തന്നെ വലിയ മാങ്ങ പിടിച്ചോ, മാങ്ങ പിടിച്ച് കിടക്കുന്നതാണ്.
കോട്ടൂർ കോണത്തിൻ്റെ ഏറ്റവും നല്ലൊരു വെറൈറ്റി.
ഒരെണ്ണം ഒരെണ്ണം പറിച്ച് കഴിക്കട്ടെ?
രണ്ട് മാങ്ങയേ ഉള്ളു. നല്ല പറിച്ച് പറിച്ച് താഴെ ഇതിനകത്തെല്ലാം മാങ്ങ എന്നാ മൊത്തം പറിച്ചിട്ട്
അതിനകത്ത് ഇപ്പൊ രണ്ട് മാങ്ങയുള്ളു. ഇതിനകത്തെല്ലാം മാങ്ങ നിന്നതാണ്. താണ്ട് കണ്ടില്ലേ, തൊട്ട് കാണിച്ചു കൊടുക്കാം. താണ്ട് ഇതിനകത്തെല്ലാം മാങ്ങ നിന്നതാ. പക്ഷേ കൗതുകം ലേശം കൂടുതലായതുകൊണ്ട് ആരെങ്കിലും ഒക്കെ വന്നൊക്കെ പറിച്ചുകൊണ്ട് പോകും.
പറിച്ചുണ്ട്.
പക്ഷെ എന്നാലും താണ്ട് ഇതിനകത്ത് ഇപ്പം താണ്ട് ഇതാ ഇവിടെ എല്ലാം മാങ്ങ കിടപ്പുണ്ടല്ലേ അണ്ണാ?
അതാണ് അതാണ് വിയറ്റ്നാം ഏർലിയുടെ ചക്ക. ചക്ക ആവശ്യമുള്ളവർക്ക് ചക്കയോട് കൂടിയുള്ള പ്ലാവ്.
ചക്കയുള്ള വിയറ്റ്നാം എർലി. അതേപോലെ അതിൻ്റെ തൈ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുള്ള പ്ലാന്റ് ദാ ഇവിടെ ഇരിപ്പുണ്ട്.
നാല്
താണ്ട് ഏകദേശം അണ്ണാ ഏതൊക്കെ വെറൈറ്റിയാണ് നമ്മളെ നമ്മളെ വികസിപ്പിച്ചെടുത്ത വെറൈറ്റി ഒക്കെ ഉണ്ടോ അണ്ണാ?
പക്ഷെ ആ പത്ത് പത്ത് ആയിരത്തിന് അഞ്ഞൂറ് രണ്ടായിരത്തോളം പ്ലാവിൻ്റെ തൈകളായി വെച്ചേക്കുന്ന പല പല വെറൈറ്റികൾ.
ആ പല പല വെറൈറ്റികൾ ഇരിപ്പുണ്ട്.
സിൻ തായ്ലൻഡ് റെഡ് ഉണ്ട്, സിന്ദൂർ റെഡ് ഉണ്ട്, വിയറ്റ്നാം എയർലി ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ജെ തേർട്ടി ത്രീ ഉണ്ട്, പല വെറൈറ്റികളുണ്ട്.
ആ റെഡ് എന്ന് പറഞ്ഞാൽ നല്ല നമ്മളെ റെഡില്ലാണ് അതിനകത്ത്.
നമ്മൾ പിന്നെ കൊണ്ടുണ്ട്
നമ്മളെ റെഡ്, അതായത് അസ്തമയ സൂര്യൻ്റെ ചുമന്ന ചുളയുള്ള റെഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിക്കുന്ന വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്ന കാര്യമാണ് ഇല്ലേണ?
ഇതിൻ്റെ. പിന്നെ
അന്നേരം അതും ഇവിടെ അവൈലബിൾ ആയിട്ട് നമ്മളിപ്പം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതെല്ലാം പച്ചക്കറി തൈകൾ, ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്.
പച്ചക്കറി തൈകൾ,
വാഴ, ടിഷ്യൂ കൾച്ചർ വാഴ, പിന്നെ എന്തൊക്കെയാ ഉള്ളതെന്ന് പറഞ്ഞോണ.
ടിഷ്യൂ കൾച്ചർ, വളങ്ങൾ, കീടനാശിനികൾ, സർവ്വസാധനം ഒരു garden.
എല്ലാ ഐറ്റവും കൂടെ ഒരു കുടക്കീഴിൽ താണ്ട് ഇത്രയും വലിയൊരു ഏരിയയിൽ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്ത് kollam കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു exibition തന്നെയാണ് നമ്മളിപ്പോൾ ഇവിടെ ആശ്രാമം മൈതാനത്ത് വരാൻ പോകുന്നത് അല്ലേ?
അതെ അതെ,
ഏ ഇതിനകത്ത് ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അതിനകത്ത് മറ്റേ എന്താ പറയുക, കാളവണ്ടി മുതൽ ഇല്ലാത്ത ഒന്നുമില്ല. ആ രീതിക്കാണ് exibition സെറ്റ് ചെയ്തേക്കുന്നത്. ടിക്കറ്റ് ഒന്നുമില്ല, സമാധാനത്തിൽ വന്ന് കണ്ട് മനസ്സിലാക്കി പോകാണ്ട്. ഇവിടെ താണ്ട് വലിയ സ്റ്റോ ഡൂമൊക്കെ വരുന്നുണ്ട്, ഇവിടെ സ്റ്റേജൊക്കെ വരുന്നുണ്ട്, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ വരുന്നുണ്ട്. ഇല്ലേ, വലിയ വലിയ ഗായകരുടെയൊക്കെ പ്രോഗ്രാം ഉണ്ട്.
പരിപാടികളുണ്ട്.
അന്നേരം അതും കൂടെയൊക്കെ ഒന്ന് കാണാനായിട്ട് സമയം പോലെ കൊല്ലത്തുള്ളവരെ നേ കൊല്ലമല്ല എല്ലായിടത്തും വരുന്നുണ്ടല്ലേ, പതിനാല് ജില്ലയിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്.
ജില്ലയിൽ നിന്ന് ആളെ വരുന്നുണ്ട്.
അന്നേരം ആ സമയം പോലെ വന്ന് കണ്ട് മനസ്സിലാക്കുക. വാഴ മുതൽ പലതും, തെങ്ങും തൈ, കുള്ളൻ തെങ്ങും തൈ, മുള, അതേപോലെ തന്നെ തേക്ക്, അതേപോലെ തന്നെ മുല്ലത്തൈ, പിച്ചിത്തൈ, മകോട്ടാ ദേവ ഇപ്പോഴത്തെ ട്രെൻഡാണ് മകോട്ടാ ദേവ അല്ലേ അണ്ണാ? ഷുഗർ ഉള്ളവർക്ക് മകോട്ടാ ദേവ എങ്ങനാ, അടിപൊളിയല്ലേ, കലകലല്ലേ അണ്ണാ?
മഹോട്ടായോ നമ്മളെ
ഇതെന്താണ് കുരുമുളകൊക്കെ ഇരിപ്പുണ്ടോ
കുറ്റി കുറ്റിക്കുരുമുളക്, നമ്മൾ പടരുന്ന കുരുമുളക് എല്ലാം ഉണ്ട്.
ആ കുറ്റി കുരുമുളക്, പടരുന്ന കുരുമുളക്, നമുക്ക് മരമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്ത് പടർത്തി വിടാൻ പറ്റും, അല്ലെങ്കിൽ പൈപ്പിട്ട്
ചുമ്മാ വേസ്റ്റ് മരങ്ങളിനകത്ത് കയറ്റി വീടുകളിൽ കാണുമല്ലോ, വേസ്റ്റ് മരങ്ങളുടെ മൂട്ടിലങ്ങ് വെച്ച് കൊടുക്കും, നമ്മൾ പോലും അറിയാതെ അങ്ങ് കയറിക്കോളും. ഈ കിലോയ്ക്ക് എന്താ വില ഇപ്പോൾ, എന്താ വില ഒരു കിലോ കുരുമുളകിൻ്റെയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.
ആ കയറി കഴിഞ്ഞ് വന്നോളൂ അല്ലേ? അതേപോലെ തന്നെ അടിപൊളിയായിട്ട്. ഏ ഒരു കിലോ കുരുമുളകിന് ഇപ്പോഴത്തെ വിലയൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു രക്ഷയില്ല. അന്നേരം ഇതേപോലെ അതെ അതെ ഒരു വിഷം അടിക്കാതെ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പല സാധനങ്ങളുമുണ്ട്.
അതെ നല്ല ഒരു വിഷവും അടിക്കാതെ നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കാമല്ലോ.
അന്നേരം ഇതെല്ലാം ഒന്ന് പരിചയപ്പെടാൻ വേണ്ടിയല്ലേ നേരെ ഇനി പോകുന്നേരെ അടിപൊളിയായിട്ട് നിങ്ങൾക്കിതെല്ലാം കൊല്ലത്ത് ആശ്രമം മൈതാനം അറിയാത്തവരായിട്ടില്ല.
അതെ, കൊല്ലം കൊല്ലം ആശ്രാമം മൈതാനം,
പൂരം, കൊല്ലം പൂരം അല്ലേ, പൂരം നടക്കുന്ന ഗ്രൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് താണ്ട് വേറെ എങ്ങും നോക്കണ്ട അല്ലേ, ഫുള്ള് താണ്ടെ ഫുള്ള് സെറ്റായിട്ട് താണ്ട് അവിടെ നിന്നാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തിട്ട് തരുന്നത്.
ആ പൂരം നടക്കുന്ന ഗ്രൗണ്ട്. അതെ അതെ, സർവ്വ സാധനങ്ങളും.
എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അന്നേരം സമയം പോലെ വായോ, അടിപൊളി അടിപൊളിയാണ്. അന്നേരം സമയം പോലെ നേരെ ഈ വന്നേരം. Okay, thank you.